നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Masia യിൽ നിന്നുള്ള താരങ്ങളെ വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഇത്തവണ ആഫ്രിക്കൻ ടീമായ സെനഗലിന് വേണ്ടിയിട്ടാണ് ഒരു ലാമാസിയൻ പ്രൊഡക്റ്റിൻ്റെ കിടിലൻ പ്രകടനം നമ്മൾ കണ്ടത്. 19-കാരനായ Mikayla Faye Barcelona ബിയുടെ കളിക്കാരനാണ്. അദ്ദേഹം തൻ്റെ ഡെബ്യൂ മത്സരം, അന്താരാഷ്ട്ര ഫുട്ബോളിലെ തൻ്റെ ഡെബ്യൂ മത്സരം ഇന്നലെ കളിക്കുകയുണ്ടായി. Senegal vs Gabon മത്സരത്തിൽ ഒരു കിടിലൻ ഗോൾ, ഒരു സ്ക്രീമർ 19-കാരൻ തൊടുത്തുവിടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും കളി ഗാബോണിന് മേൽ സെനഗൽ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് വിജയിച്ചു. മത്സരത്തിൽ സെനഗലിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ജാക്സണും എൻഡിയയും ഡിയിങ്ങും ഒരുമിച്ചാണ് ഇറങ്ങിയത്. അതായത് സൂപ്പർ താരം സാദിയോ മാനെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് പിന്നീട് കളിക്കളത്തിലേക്ക് വന്നത്. എന്തായാലും കളിയുടെ 12-ാമത്തെ മിനിറ്റിൽ ഓൺ ഗോളിലൂടെ സെനഗൽ മുന്നിലെത്തി. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഒരു അബ്സല്യൂട്ട് സ്ക്രീമർ തൊടുത്ത് വിട്ട Mikayla Faye പന്ത് വലയിലേക്ക് എത്തിച്ചത്. ഇടവേള സമയത്ത് സെനഗൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ കളി പുരോഗമിക്കവേ സൂപ്പർ താരം സാദിയോ മാനെ കൂടി കളിക്കളത്തിലേക്ക് വന്നു. ഒടുവിൽ മത്സരം അവസാനിക്കുന്നതിന് മുമ്പ്, അതായത് ഇഞ്ചുറി ടൈമിൽ മാനെ ഗോൾ പട്ടിക പൂർത്തിയാക്കുകയും ചെയ്തു. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയം. അപ്പോഴും Mikayla ഫായയുടെ ആ ഗോൾ അത് ആരാധകരുടെ ഹൃദയത്തിലിടം പിടിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.